Arimpur സംഭവത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവരെ ഡെപ്യൂട്ടി കളക്ടർ സന്ദർശിച്ചു. T C V impact.
പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്നവർക്ക് വിദഗ്ധ ചികിത്സ ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായാണ് ഡെപ്യൂട്ടി കളക്ടർ ഇന്ദിര ആശുപത്രിയിലെത്തിയത്. ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് ഡെപ്യൂട്ടി കളക്ടർ പരിക്കേറ്റവരെ സന്ദർശിച്ചത്. സംഭവത്തെക്കുറിച്ചുള്ള അടിയന്തര റിപ്പോർട്ട് കളക്ടർ സർക്കാരിന് കൈമാറി. യുവാവിന്റെ ആക്രമണത്തിൽ പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്നവർക്ക് ചികിത്സയ്ക്കായി വൻതുക ചെലവായിട്ടും അധികൃതരുടെ ഭാഗത്തുനിന്ന് യാതൊരു നടപടിയും ഉണ്ടായില്ലെന്ന് ടി സി വി കഴിഞ്ഞ ദിവസം നൽകിയ വാർത്തയെ തുടർന്നാണ് നടപടി. യുവാവിന്റെ ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവർക്ക് സർക്കാർ ചികിത്സാ ചെലവ് നൽകുന്ന കാര്യം അടുത്ത മന്ത്രിസഭാ യോഗത്തിൽ പരിഗണിക്കുമെന്ന് സഹകരണ വകുപ്പ് മന്ത്രി സി എൻ ബാലകൃഷ്ണന്റെ ഓഫീസിൽ നിന്ന് അറിയിച്ചു. പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്നവർക്ക് വിദഗ്ധ ചികിത്സയും ആശുപത്രി ചെലവും സർക്കാർ വഹിക്കണമെന്നാവശ്യപ്പെട്ട് വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ നേതൃത്വത്തിൽ അരിമ്പൂരിൽ സർവകക്ഷി യോഗം ചേർന്നു. പരിക്കേറ്റവരെ C N Jayadevan M P, P A Madhavan M L A എന്നിവർ സന്ദർശിച്ചു. അതേസമയം ചികിത്സയിൽ കഴിയുന്ന അമൃത, പത്മിനി എന്നിവരുടെ നില ഗുരുതരമായി തുടരുകയാണ്. News desk T C V.